ദേഹശുദ്ധി കഴിഞ്ഞിട്ട് പൂജയ്ക്ക് ഇന്ന് പുണ്യാഹം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ശംഖുപൂരണം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ശംഖുപൂരണം നടത്താനായിട്ട് പൂജാപാത്രം സെറ്റ് ചെയ്ത് വെച്ചാൽ ഇടങ്കിണ്ടി, വലങ്കിണ്ടി, ശംഖ്, ശംഖാല്, ചന്ദനോടം, ധൂപം, ദീപം, ഇടതുവശത്ത് മണി, ഇങ്ങനെയാണ് പൂജാപാത്രം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ശംഖ് ഇരിക്കുന്ന സ്ഥലം ശംഖെടുത്ത് മാറ്റിയിട്ട് അവിടെ ചാണകനീര് കൊണ്ട് തളിച്ച് വൃത്തത്തിൽ മെഴുകുക. മെഴുകിയിട്ട് പുഷ്പാക്ഷതങ്ങൾ ഇട്ടിട്ട് വേണം ശംഖ് അതിന്റെ പുറത്ത് വെക്കാനായിട്ട്, ക്ഷമിക്കണം, വലങ്കിണ്ടി വെക്കാനായിട്ട്. ശംഖിരിക്കുന്ന ഭാഗത്ത് ഇതുപോലെ തന്നെ ചാണകനീര് കൊണ്ട് തളിക്കണം. എന്നിട്ട് ത്രികോണത്തിൽ മെഴുകുക. എന്നിട്ട് അവിടെ പുഷ്പാക്ഷതങ്ങളിടുക. ശേഷം അതിന്റെ പുറത്ത് ശംഖും ശംഖാലും വയ്ക്കുക. എല്ലാം കൂട്ടിയെടുത്ത് പുഷ്പം, അക്ഷതം, ചന്ദനം എല്ലാം കൂട്ടിയെടുത്തിട്ട് കിണ്ടിയുടെ അകത്തേക്ക് ഇടുക. വലത് മോതിരവിരൽ ജലത്തിൽ സ്പർശിക്കുന്നത് വെച്ചിട്ട് ഇടത് കൈ കൊണ്ട് അടച്ചു പിടിച്ച് ഓം ഇമ ആപ ശിവാസന്ത് ശുഭാശുദ്ധാശ്ച നിർമ്മല പാവനാ ശീതളാശ്ചൈവ പൂതാ സൂര്യസ്യ രശ്മികെ എന്ന് പറഞ്ഞിട്ട് വിരലുകൊണ്ട് ജലം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ആപ്യായിച്ച് മോഷിക്കുക. അതായത് വായിൽ നിന്നും ഉരുൾ വരെ ഇങ്ങനെ വെച്ച് ഓം ഗംഗാദ്യാം സർവതീർത്ഥാഭ്യാം സന്നിഹിതാ സിന്ധു സന്നിഹിതാ സിന്ധു സന്നിഹിതാ സിന്ധു 3 പ്രാവശ്യം. ശേഷം ശംഖിലേക്ക് ഇത് ജലം ഒഴിക്കുക. എന്നിട്ട് ശംഖുകാലും ശംഖും ജലത്തിലും പൂജിക്കുക. ഓം വന്യമണ്ഡലായ നമ, സൂര്യമണ്ഡലായ നമ, സോമണ്ഡലായ നമ. വന്യമണ്ഡലായ നമ ശംഖുകാലിലും, സൂര്യമണ്ഡലായ നമ ശംഖിലും, സോമമണ്ഡലായ നമ ശംഖിലെ ജലത്തിലും ജലഗന്ധപുഷ്പം. അങ്ങനെ ജലഗന്ധപുഷ്പം കൊണ്ട് അർച്ചിച്ചതിന് ശേഷം ഇത് അരിക്കുക. അപ്പം ഗാളിനി മുദ്ര നമ്മൾക്ക് അഭിമുഖമായിട്ട് കൈപിടിച്ചിട്ട് ചെറുവിരലുകൾ ഇങ്ങനെ ചേർത്ത് തിരിച്ചു പിടിച്ച് ചൂണ്ടുവിരലിൽ ചേർത്ത് ഇങ്ങനെ പിടിക്കുന്നത്. എന്നിട്ട് തള്ളവിരലുണ്ട് ഗാളിനി മുദ്ര വെച്ചാൽ വിരലിങ്ങനെ വെച്ചുകൊണ്ട് തള്ളവിരൽ ഇങ്ങനെ അരിക്കുന്നതാണ്. ഇത് ഗാളിനി മുദ്ര. ശേഷം ഇതുപോലെ തന്നെ വെച്ചിട്ട് ഈ വിരൽ നിവർത്തി പിടിക്കും. തള്ളവിരൽ നിവർത്തി പിടിച്ച് ക്ഷൗം നിർവീഷീഭാവ ഗരുഡമുദ്ര, സുരഭി മുദ്ര, നേരത്തെ ദേഹശുദ്ധി കാണിച്ചിട്ടുണ്ട് സുരഭി മുദ്ര. അത് നേത്ര മന്ത്രം കൊണ്ട് നേത്രം കൊണ്ട് നോക്കുക. ഇടത് കൈ കൊണ്ട് അടച്ചു പിടിച്ച് വലത് കൈ കൊണ്ട് ദശദിഗ്ബന്ധനം നടത്തുക. ഓം ശ്രീം ദശകം.
ദശദിഗ്ബന്ധനവും അഗ്നിപ്രാകാരങ്ങളും സൃഷ്ടിക്കാം. നമ്മൾ നേരത്തെ ദേഹശുദ്ധിയിൽ പറഞ്ഞിട്ടുണ്ട് 10 ദിക്കുകൾ, 8 ദിക്കും, ദിക്ക് കോണ്, അങ്ങനെ 8 ഭൂമി ആകാശം, പിന്നെ 3 അഗ്നിപ്രാകാരങ്ങളും സൃഷ്ടിക്കും. ശേഷം എല്ലാം കൂട്ടിയെടുത്ത് നേരത്തെ പറഞ്ഞത് പുഷ്പം, അക്ഷതം, ചന്ദനം, ജലം എല്ലാം കൂടിയെടുത്ത് ഗംഗാ ഭഗവതിയെ ആവാഹിക്കുക. എല്ലാം കൂടിയെടുത്ത് ആകാശമണ്ഡലത്തിൽ സൂര്യമണ്ഡലത്തിൽ നിന്നും ഗംഗേജ യമുനേജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു ഗംഗാവതി ആവാഹിച്ചിട്ട് ശംഖിലേക്ക് സമർപ്പിക്കുക. ആസനവിധം സ്വാഗതമസ്തു. ശേഷം ഈ ശംഖിലെ ജലത്തിലേക്ക് പത്മായ നമ എന്ന് പീഠം പൂജിക്കാം. ഓം പത്മായ നമ, ഓം പത്മായ നമ. ജലഗന്ധ പുഷ്പം കൊണ്ട് പത്മായ നമ എന്ന് പീഠം പൂജിച്ചിട്ട് ഒരു ജലം കൊടുത്ത് ഓം നമ ധൂപമുദ്ര കാണിക്കുക. വീണ്ടും ഒരു ജലം കൊടുത്തിട്ട് ദീപമുദ്ര കാണിക്കുക. വീണ്ടും 3 പ്രാവശ്യം ജലം, ജലാന്തം പൂജിച്ചിട്ട് മൂർത്തി കൽപ്പിച്ചിട്ട് ആവാഹിക്കുക. ഏത് മൂർത്തിയുടെ പൂജയ്ക്കാണ് നമ്മൾ ശംഖുപൂരണം നടത്തുന്നത്, അപ്പം ആ മൂർത്തി കൽപ്പിച്ചിട്ട് ആവാഹിക്കുക. അപ്പം ഗണപതിയാണെങ്കിൽ ഓം ഗം ഗണപതേ നമ, ഗണപതി മൂർത്തേ നമ എന്ന് പറഞ്ഞിട്ട് ഗണപതി ഭഗവാനെ ആവാഹിക്കുക. അതിന് ഇതുപോലെ എല്ലാം കൂട്ടിയെടുത്ത് പുഷ്പം, അക്ഷരം, ചന്ദനം എല്ലാം കൂട്ടിയെടുത്ത് തൊഴുത് പിടിച്ച് അത് മൂലാധാരത്തിൽ നിന്ന് തുടങ്ങി ആ മൂലാധാരത്തിൽ ഒരു ചൈതന്യം ഉണർന്നായിട്ട് സങ്കല്പിച്ച് 3 പ്രണവം ജപിക്കുക. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം എന്ന് സങ്കല്പിച്ചിട്ട് ഇത് ഹൃദയത്തിൽ കൊണ്ടുവന്നിട്ട് ദേവൻ്റെ ഉപചാരമന്ത്രം ജപിക്കുക. ഗണപതി ആണെങ്കിൽ ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. വീണ്ടും മുകളിലേക്ക് 2 പ്രണവം ജപിക്കുക. ശിരസിൽ 3 പ്രാവശ്യം മൂലമന്ത്രം ജപിക്കുക. ഓം ഗംഗണപതേ നമ, ഗംഗണപതേ നമ, ഗംഗണപതേ ഗണപതി മൂർത്തി ഭഗവൻ ആഗച്ഛ ആഗച്ഛ ഓം ആവാഹയാമി. ഈ ചൈതന്യം ഇതിലേക്ക് ലയിച്ചായിട്ട് സങ്കല്പിച്ച് ഇടതുവശത്തൂടെ കൊണ്ടുവന്ന് അല്പം വലത്തോട്ടേക്ക് ഇടയിലൂടെ കൊണ്ടുവന്ന് പിങ്കലൂടെ കൊണ്ടുവന്ന് വന്ന് വലത് മൂക്കിലെ ശ്വാസം തട്ടിച്ച് പൂർണ്ണമായും ചൈതന്യം ഇതിലേക്ക് ഗ്രഹിച്ചായിട്ട് സങ്കല്പിച്ചിട്ട് ശംഖിന്മേൽ വയ്ക്കുക. ശംഖുജലത്തിൽ അതിന് ആവാഹന മുദ്ര കാണിക്കുക. ഓം ആവാഹിതോ ഭവ, സംസ്ഥാപിതോ ഭവ, സന്നിഹിതോ ഭവ, സന്നിധിദ്ധോ ഭവ, സന്മുഖോ ഭവ. ഓം സാന്നിധ്യം ഗുരു ഗുരു പ്രസീത പ്രസീത പ്രസീത. നേരത്തെ നമ്മൾ ദേഹശുദ്ധി ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഏത് ആവാഹന മുദ്രകൾ ഒന്നുകൂടെ കാണിക്കാം. ആവാഹിതോ ഭവ, അതായത് മോതിരവിരലിന്റെ കടക്കിൽ പെരുവിരലോട്ട് ആവാഹിതോ ഭവ, സംസ്ഥാപിതോ ഭവ, സന്നിഹിതോ ഭവ, സന്നിരുദ്ധോ ഭവ, സന്മുഖോ ഭവ. ഓം സാന്നിധ്യം ഗുരു ഗുരു പ്രസീത പ്രസീത പ്രസീത. ഇവിടെ മോതിരവിരലിന്റെ കടക്കിൽ തൊട്ടിട്ട് ഇങ്ങനെ പ്രസീത പ്രസീത പ്രസീത. ഇത് കഴിഞ്ഞാൽ ചന്ദനം തൊട്ടിട്ട് ദേവനെ വ്യാപകം ചെയ്യുക. മൂലമന്ത്രം കൊണ്ട് 3 പ്രാവശ്യം വ്യാപകം ചെയ്യുക. ഓം ഗം ഗണപതേ നമ. ഇടത് കിണ്ടിയിൽ ജലത്തിൽ സ്പർശിച്ചിട്ട് വീണ്ടും ചന്ദനം. ഓം ഗം ഗണപതേ നമ, ഓം ഗം ഗണപതേ നമ. ഇത് കഴിഞ്ഞാൽ അംഗന്യാസമാണ്. ഓം ഗാം ഹൃദയായ നമ, ഓം ഗീം ശിരസേ സ്വാഹ, ഓം ഗൂം ശിഖായ വഷഡ്, ഓം ഗൈം കവചായ ഹും, ഓം ഗൗം നേത്രത്രയായ വഷഡ്, ഓം ഗ അസ്ത്രായ വഷഡ്. ഗണകൃഷി നിർജിത് ഗായത്രി ഛന്ദ മഹാഗണപതി ദേവത. ശേഷം പഞ്ചോപചാര മുദ്ര കാണിക്കും. ഓം അപാത്മന ജലം കൽപ്പയാമി, യം പൃഥ്യാത്മന ഗന്ധം കൽപ്പയാമി, ഹം ആകാശാത്മന പുഷ്പം കൽപ്പയാമി, യം വായുവാത്മാ ധൂപം കൽപ്പയാമി, തം അഗ്നാത്മന ദീപം ദർശയാമി, തം അമൃതാത്മന നിവേദ്യം കൽപ്പയാമി, തം അമൃതേ അമൃതാന്യേ അമൃതോത്ഭവ അമൃതവർഷിണി അമൃതം സ്രാവേ സ്രാവേ സ്വാഹ. ദേഹശുദ്ധിയിൽ നമ്മൾ ഷഡംഗന്യാസം ചെയ്യുന്നുണ്ട്. അതിനകത്ത് മുദ്രയും കാണിച്ചിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് മൂലമന്ത്രം കൊണ്ട് ജലാതി ജലാന്തം പൂജിക്കുക. ഗംഗണപതി 3 പ്രാവശ്യം ജലം കൊണ്ട്, ഇടയ്ക്ക് ഒരു ജലം ഓം നമ. ജലഗന്ധ പുഷ്പം ധൂപമുദ്ര കാണിക്കുക. വീണ്ടും ഒരു ജലം കൊടുത്ത് ദീപമുദ്ര കാണിക്കുക. ഓം ഗംഗണപതേ നമ, ഓം ഗംഗണപതേ നമ, ഓം ഗംഗണപതേ. ഇത് പൂജിച്ചു കഴിഞ്ഞാൽ ഇത് എടുത്ത് ഇടത് കയ്യിൽ വെച്ചിട്ട് ഓം ഗംഗണപതേ നമ മൂലമന്ത്രം 8 പ്രാവശ്യം ജപിച്ചിട്ട് ആപ്യായിച്ച് പ്രോക്ഷിക്കുക. ശേഷം പുഷ്പാക്ഷതങ്ങൾ മുഴുവൻ കിണ്ടിയിലേക്ക് ചേർത്ത്, മലങ്കിണ്ടിയിലേക്ക് ചേർത്ത് ഇതിലെ മുക്കാൽ ഭാഗവും ഇതിലേക്ക് ലയിപ്പിച്ച് ബാക്കിയുള്ള തീർത്ഥം എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് ഓം പൂജാഗ്രഹാണം പ്രോക്ഷ്യാമി ഓം ഫട്ട്. പൂജാദ്രവ്യങ്ങൾ ഓം പൂജാദ്രവ്യാണി പ്രോക്ഷ്യാമി ഓം ഫട്ട്, ഓം ആത്മനെ പ്രോക്ഷ്യാമി എന്ന് ജപിച്ചിട്ട് ശംഖും ശംഖുകാരം എടുത്ത് നമുക്ക് അഭിമുഖമായിട്ട് വയ്ക്കുക. എന്നിട്ട് വീണ്ടും ചന്ദനങ്ങൾ തൊട്ട് പഞ്ചോപചാര മുദ്ര കാണിക്കുക. ഇത്രയാണ് ശംഖുപൂരണം എന്ന് പറയുന്നത്.